ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ കുറേ ദിവസം മുന്നിട്ട്
ക്വസ്റ്റ്യൻ ആൻസർ ഉത്തരം.
വീഡിയോ ഇന്നാണ് ഇടണത്. എനിക്ക് തോന്നുന്നു
ക്വസ്റ്റ്യനും ഉത്തരങ്ങളുമായിട്ട് ഇന്ന് വാക്പോരായിരിക്കും മക്കളെ.
7 ദിവസമായി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ശേഷം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടിന്യൂസ് വീഡിയോ ഇടാനേ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
7 ദിവസം കൊണ്ടപ്പോൾ പൊങ്കാലി ആവൂല ക്വസ്റ്റ്യൻ്റെ ഇതടിയിൽ.
170 എണ്ണം. പക്ഷെ അത് എനിക്ക് പറ്റിയത് മാത്രം ഞാൻ വായിക്കും.
യെസ്,
ഞാൻ കേട്ടെ.
അത്ര.
ഇപ്പൊ അതിനൊരു ആദ്യത്തെ ചോദ്യം അതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ മാത്രമാണല്ലോ നിങ്ങൾ വായിക്കണേന്നുള്ളത്. നമ്മളെല്ലാ ലൈഫിലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ എടുക്കുള്ളൂ.
അത് മാത്രല്ല അത് മാത്രല്ല കേട്ടാ, ഒരാളുടെ ലൈഫിൽ ഞങ്ങളെ കാര്യം മാത്രമാണ് ഞങ്ങൾക്ക് പറയാൻ പാടുള്ളൂ.
അല്ലാത്ത ദിവസം നമ്മളെ വേണ്ട വെക്കും.
ഇപ്പം എന്റെയും പൊന്നൂൻ്റെയും കാത്തൂൻ്റെ കേസിൽ മാത്രമാണ് ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ പാടുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവരുടെ കേസിൽ അവരെങ്ങനെയായി, എന്താ നിങ്ങൾ അവർക്ക് അതായ നിങ്ങൾ കാരണമല്ലേ, അതൊന്നും നമ്മളെ ബാധിക്കണമല്ല. കാരണം അത് അവരുടെ ലൈഫിൽ അവരാണ് ഉത്തരം പറയേണ്ടത്, നമ്മളല്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളെ ബാധിക്കണ കാര്യത്തിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? യെസ്. അപ്പോൾ ഈ നൂറ്റി എത്രയാ?
70 എണ്ണം. അത് ഫുള്ളൊന്നും തന്നെ പറയാൻ പറ്റൂല.
100 ഇല്ല, കാരണം രണ്ട് പാർട്ടൊക്കെ ആയിട്ടാവും. പക്ഷെ എന്നാലും രണ്ട് പാർട്ടായാലും ഇന്നു കഴിഞ്ഞാൽ അടുത്ത പിന്നെ എപ്പോഴെങ്കിലും ആവും. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാനൊന്ന് ഇരിക്കട്ടെ. ക്വസ്റ്റ്യൻ കേട്ടിരിക്കണതിനെക്കാട്ടും നല്ല ആദ്യം തന്നെ ഇരുന്നിട്ട് കേൾക്കാം.
എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുത്തൂടെ? അതല്ലേ Q&A?
Yes, തീർച്ചയായിട്ടും.
Q&A നല്ല
അത് ഞാൻ പറഞ്ഞിട്ടെ, ഇപ്പൊ മോഹൻലാലായാലും ആരായാലും കുറേ ക്വസ്റ്റ്യൻസ് കേട്ട് തട്ടിക്കളയും. അതെല്ലാത്തിനും അതായത് ആ
ഫുള്ളും വായിക്കട്ടെ. നല്ല ക്വസ്റ്റ്യൻ മാത്രം തിരഞ്ഞെടുത്ത് അതിൽ എപ്പോഴും നിങ്ങൾ ഏജ്, പ്രേമം, പേര് ഇതെല്ലാം കേട്ട് മടുത്ത്. അതെന്തുകൊണ്ടാന്നറിയാം? നിങ്ങൾക്ക് കുനിഷ്ട് കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാ. നിങ്ങളെ ഒരു വീഡിയോ കാണുന്നത് അതിലത്തെ കുനിഷ്ടുകൾ മാത്രം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുനിഷ്ടായുള്ള ചോദ്യങ്ങൾ വേണ്ടായിരിക്കും നിങ്ങൾക്ക് ഇത്രയും മടുപ്പ് തോന്നുന്നതും വിഷമം ഫീൽ ചെയ്യുന്നത് അല്ലേ?
പൊള്ളണത് അതുകൊണ്ടാണ്. അതായത് ഞങ്ങളെങ്ങനെയാണ് ആ കുശുമ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ക്യൂരിയോസിറ്റി കാര്യമാക്കാനില്ല. അടുത്ത ചോദ്യം വായിച്ചു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ളൂ.
അല്ലാതെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു ദുരന്തം ഒരാൾ ഓർത്തിരിക്കാൻ താല്പര്യപ്പെടില്ല.
അല്ല, നമ്മളെല്ലാ ലൈഫിലും നെഗറ്റീവ് ഉണ്ടാവും.
അവർക്ക് പോസിറ്റീവായി അവരുടെ ലൈഫിൽ നടന്ന കാര്യം മാത്രമേ അവർ ആഗ്രഹിക്കുള്ളൂ, ചിന്തിക്കുള്ളൂ. അല്ലാതെ ദുരന്തം നടന്നത് മാത്രം ആലോചിച്ച് ആരും ഇരിക്കില്ല. ഞങ്ങൾക്ക് അതേപോലെ സന്തോഷം മാത്രമേ ഞങ്ങളുടെ ലൈഫിൽ നോക്കുന്നുള്ളൂ. അതിൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കേസൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാത്തത് മൈൻഡ് ചെയ്യാതെ തന്നെ വിടും.
ആ, കുഞ്ഞിന്റെ കല്യാണം വേഗം തന്നെ ഉണ്ടാവും, അത് അവരോട് ചോദിക്കണം.
അതാണ് ഇതിപ്പോ ഞാൻ പറഞ്ഞത്. ഇപ്പോ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കണം. ഇതിപ്പോ അവരോട് ചോദിക്കേണ്ട ചോദ്യം നമ്മളോട് ചോദിച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ എവിടുന്ന് ഉത്തരം പറയും? നീ പറയണം. Not the point. കാത്തു അവിടെ ഉറങ്ങാണ്.
നീല്ലേ
അപ്പൊ ഞാൻ not the point ഇട്ട് അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഞങ്ങളെല്ലാം അതിൻ്റെ ഉത്തരം പറയേണ്ട ആൾക്കാർ. ഓക്കെ, അടുത്ത.
നിങ്ങളുടെ ലൈഫിൽ ഇനി അച്ചീവ് ചെയ്യുന്ന ആഗ്രഹമുള്ള ആഗ്രഹമുണ്ട്. Like your next dream.
ഞങ്ങൾക്ക് ഞങ്ങളുടെ അഞ്ജന മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ മേക്ക് ഓവർ ഒരു സ്റ്റുഡിയോ ആയിട്ട് എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അവളുടെ വേറെ ഇതാന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രൈഡൽ വർക്കിൻ്റെ ഇത് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഒരു സ്വപ്നം കണ്ടു, ആ ലെവലിലേക്ക് എനിക്ക് എത്തിക്കണം. അതിനുള്ള പണിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുക.
ആ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വീട്, ചെറിയ വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട്.
അല്ല, ഇത് ഞാൻ പറഞ്ഞിട്ടെ, ഇത് ഞാൻ സ്വപ്നം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതോടെ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
ആ,
എൻ്റെ വർക്ക് നന്നായി കഴിഞ്ഞാൽ അതെൻ്റെ വീടാവും, എൻ്റെ മോളെ പഠിപ്പിക്ക് മാറും. അതൊക്കെ ഞാൻ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാ. ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് വർക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടിട്ട് എന്താ കാര്യം? ഇല്ല. നമ്മളെ ഫോക്കസ് ഏറ്റവും മുകളിലായതുകൊണ്ട് അതിനെ താഴ്ത്തി വരുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരും.
ഇല്ല, ശരിയാണ്. നമ്മൾ വർക്ക് സ്വപ്നം വർക്കിന് ശ്രമിച്ചാലാണ് നമുക്ക് ബാക്കിയെല്ലാം നടക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, എനിക്ക് നല്ലൊരു അഞ്ജന മേക്കപ്പ് എന്ന് വെച്ചാൽ ഹൈ ലെവൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ഡേറ്റിൽ സ്വപ്നം എന്താ പറയുക, പലപ്പോഴും എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ടെൻഷൻ വരുമ്പോൾ ഈശ്വരൻ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വീട്ടിൽ നമുക്കൊരു വീടില്ലല്ലോ എന്നുള്ള ചിന്ത നമുക്ക് ഇടയ്ക്ക് എനിക്ക് വരാറുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എൻ്റെ ഇതായിക്കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്.
അതേപോലെ തന്നെ എൻ്റെ ഫാൻ ഞങ്ങൾക്ക് ആർക്കും ഒരു ആപത്തില്ലാതിരിക്കണം, അതേപോലെ ഞങ്ങളുടെ വീട്, അതേപോലെ അഞ്ജന മേക്കപ്പ് എന്നുള്ള സ്വപ്നം, ഇതൊക്കെ ഉണ്ട്. കുറേ സ്വപ്നങ്ങളുണ്ട്, ഒന്നൊന്നുമല്ല. ആ ക്ലിപ്പ് ഇട്ടത് 2 ടൈം ആണെന്ന് പറഞ്ഞു. അപ്പൊ 2 ടൈം പല്ല് പറിച്ചോ? ഇല്ല, എനിക്ക് ആദ്യത്തെ പല്ല് കെട്ടുമ്പോൾ എനിക്ക് നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് അന്ന് പല്ല് പൊന്തതിനെക്കാട്ടും ഉണ്ടായിരുന്നത് ഗ്യാപ്പായിരുന്നു, ഭയങ്കര ഗ്യാപ്പായിരുന്നു. ചെറുക്കിയപ്പോൾ ഓട്ടാണല്ലോ നിന്റെ ആദ്യത്തെ പ്രശ്നം. പിന്നെ പല്ലും പൊന്തിണ്ടായിരുന്നു. അപ്പൊ ആദ്യം പല്ല് പറിക്കാതെ ഞാൻ കമ്പിട്ടു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് പൊന്തി വരും ചെയ്തു. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലിപ്പ് കമ്പി കട്ട ഊരി കഴിഞ്ഞപ്പോൾ ക്ലിപ്പ് പ്ലെയിൻ കമ്പി ഒന്നും ഇട്ടില്ലെങ്കിൽ ആ പൊന്തുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷെ എൻ്റെ ഉത്തരവാദിത്വം കൂടിയോണ്ട് തന്നെ ഞാൻ കമ്പി ഇട്ടിട്ടില്ല. അപ്പം അത് വീണ്ടും പൊന്തി വന്നു. പിന്നെ ഞാൻ പല്ല് പറിച്ചിട്ട് കെട്ടിയപ്പോൾ എനിക്ക് അതൊന്നും കൂടി താഴണം ആഗ്രഹമുണ്ട്. ഞാൻ ഇപ്പോഴാണ് പല്ല് പറിച്ചത്. വീണ്ടും പൊന്തിയിട്ടാണോ? അല്ല, എനിക്ക് ആ ഗ്യാപ്പൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ അത് വീണ്ടും ഇങ്ങനെ പൊന്തി വന്നു തുടങ്ങി. കാരണം ഞാൻ പ്ലെയിൻ കമ്പി കറക്റ്റായിട്ട് ഇട്ടിട്ടേ ഇല്ല. ആ ഷെബിനോടാണ്. വീട്ടുകാരുമായി പൊന്നു മൊത്ത് ഒന്നിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്,
നിന്റെ വീട്ടുകാർ ഞാൻ ഒത്തുചേർന്ന് പോകുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ പൊന്നും ഷെബിനെ ഒത്തിരി ഇഷ്ടം. പൊന്നു ഇപ്പോൾ പ്രഗ്നന്റ് ആണോ? അല്ല, നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലുമല്ല.
പക്ഷേ ഇത് 7 ദിവസം മുന്നിട്ട ചോദ്യമാണ്. അതുകൊണ്ട് നമ്മൾ പറയണം പ്രഗ്നന്റ് അല്ല. നാളെ കാത്തുമൊന്ന് വലുതാവണം, സെറ്റാവണമെന്നാണ് ഞങ്ങളെ വലിയ സ്വപ്നം. അത് കഴിഞ്ഞിട്ട് അടുത്ത് മതി എന്നാണ് ഞങ്ങളെ ആഗ്രഹം. പിന്നെല്ലാം വരുന്നതനുസരിച്ച്.
മഴക്കാലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണിൻ്റെ സ്പേസ് അടിച്ചു പോയി.
അതിൻ്റെ ഇടയിൽ അപ്പം ഞാനത് ഡിലീറ്റ് ചെയ്തതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായി?
പറയണേക്ക് മഴക്കാലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതാണ് അത് അവസാനിപ്പിച്ചേട്ടാ.
ഓ, ആ ക്വസ്റ്റ്യൻ്റെ ബാക്കി
ഇനി അടുത്ത ചോദ്യം വായിക്ക്.
മനുഷ്യർ.
ത്രില്ലിങ് ചോദ്യങ്ങളെ വരാൻ പോണ.
ആ ഫേക്ക് തമ്മിനെ ഇടുന്നത് എന്താണ് ഇടുന്നത്, അതിൻ്റെ അഭിപ്രായം എന്താണ്?
ആ അഭിപ്രായം. ഫേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് പറഞ്ഞിട്ടുണ്ടാവും.
ആളുകളെ വെറുപ്പിക്കുന്ന.
ചിലപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ഒരു 30 മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു 28-ാമത്തെ ഇതിലായിരിക്കും നമ്മളത് പറഞ്ഞിട്ടുണ്ടാവുക. ആ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ വീഡിയോയിൽ തമ്മിൽ ഇടാറ്. അല്ലാതെ ആ റിലേറ്റേ ഇല്ലാത്തെന്ന് പറയാൻ നിങ്ങൾ ആ വീഡിയോ ഫുള്ളി ഇരുന്ന് കാണണം, അതിന് ശേഷം ഈ പറയാൻ പാടുള്ളൂ. അല്ലാതെ
ഞാൻ പറയട്ടെ, ഞാനാണ് ഈ വീഡിയോ ക്യാപ്ഷൻ കൊടുക്കുന്ന ആള്. അപ്പം നിങ്ങൾ പറയും ഉടായ്പായി പൊന്നെ ഉടായ എന്തായാലും പറയും, വിഷയമില്ല. ഞാനൊരു വീഡിയോക്ക് ഒരു ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ ആ വീഡിയോയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഞാൻ ക്യാപ്ഷൻ കൊടുക്കുന്ന ആ വാക്ക് ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്.
ഉണ്ടാവും.
ഞാനത് വെച്ചിട്ടാണ് ഞാൻ സാധാരണ ക്യാപ്ഷൻ കൊടുക്കാറ്. അതുകൊണ്ടാണ് എനിക്കാണ് ആ വീഡിയോയിൽ ആ ഒരു ഭാഗം കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വരും ഇന്നത്തെ വീഡിയോക്ക് ഈ ക്യാപ്ഷൻ കൊടുക്കാം. അത് പിന്നെ എല്ലാവരും ബിസിനസ് മൈൻഡാണ്. ഇപ്പോൾ ഒരു പരസ്യം വേണ്ടേ, ഈ സോപ്പ് തേച്ച് കുളിച്ച സ്കിൻ അങ്ങനെയാവും, ഒരിക്കലും ആവാൻ പോണില്ല. ഈ ക്രീം തേച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ വെളുക്കും, വെളുക്കണില്ല. എത്രയോ ക്രീമുകൾ, എത്രയോ സോപ്പുകൾ, എത്രയോ ഹെയർ ഓയിലിൻ്റെ പരസ്യം കണ്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ മുടി ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന അത്രയും സോഫ്റ്റ് മുടി ആവുന്നത് ഒരിക്കലും ആവാൻ പോണില്ല. അതെല്ലാം അവരെ ബിസിനസ് മൈൻഡ്, അതൊന്നും തെറ്റല്ല. ഇതും നമ്മുടെ ബിസിനസ് മൈൻഡ്, ഇത് നമ്മുടെ സാധനമായിരിക്കും.
ഹലോ, അപ്പം നമ്മൾ വീണ്ടും എത്തിയിട്ടാ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഓട്ടം വന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ എന്തല്ലേ ചോദ്യം പോരട്ടെ.
ഫേക്ക് തമ്മിൽ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
പിന്നെ വെയിറ്റ് ചേഞ്ച് ചെയ്തത് എങ്ങനെയെന്നൊന്ന് പറയാമോ?
ഫുഡ് നന്നായിട്ട് കഴിക്കുക, നല്ല രീതിയിൽ പുറത്തത് ഫുഡോട് കയറ്റിക്കൊണ്ടേയിരിക്കുക.
ഇപ്പൊ ഞങ്ങൾ ഭയങ്കര ഫുഡ് അടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലെത്തിയിട്ട് വെയിറ്റ് നോക്കിയാലാണ് വെയിറ്റിന്റെ അവസ്ഥ എങ്ങനെ ഇരിക്കണമെന്ന് അറിയാനുള്ളൂ കേട്ടോ.
ബാ അപ്പത്ത
കാരണം ഇപ്പൊ ഭയങ്കര ഫുഡ് അടിയാണ്. ഫുഡ് അടി എന്ന് വെച്ചിട്ട് ഫുഡ് തന്നെ ജീവൻ വെച്ചിട്ടാണ് ഞങ്ങളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ലിബാമത്തെ
ഞാൻ അടുത്ത് വായിക്കട്ടെ. ആ പിന്നെ വെയിറ്റ് എത്രയാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇപ്പൊ അറിയില്ല കേട്ടാ, നോക്കിയിട്ട് പറയണം.
ലാസ്റ്റ് ഞാൻ 59 ആയിരുന്നു.
ഞാൻ 80 ആയിരുന്നു. ഒമ്മേ കൊച്ചു
ഇനിയുള്ള വെയിറ്റ് എത്രയെന്നറിയില്ല. പിന്നെ 85.2.
ഞാൻ 175.
എൻ്റെ കറക്റ്റ് എനിക്കറിയില്ല. ഓക്കെ, ആ ചേച്ചി ഏട്ടൻ മെസ്സേജ് നോക്കാതെ പോവരുത്. ചേച്ചി ഏട്ടാ മെസ്സേജ് നോക്കാതെ പോവരുത്.
ഇല്ല,
വിപിൻ ആയി. പിന്നെ പൊന്നു നെൽസിന് മേക്കപ്പ് ചെയ്യുന്നത് അടിപൊളിയാണ്. ബ്രൈഡലിന് മേക്കപ്പ് ചെയ്യുന്നത് അടിപൊളിയാണ്. Thank you.
Thank you.
ആ, ഇവൾക്ക് വല്ലാത്തൊരു പ്രൊമോഷൻ ഇതാണല്ലോ ഏട്ടാ.
എന്താണ്?
അവള് വേറെ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ വായിക്കാട്ടോ.
പോരട്ടെ.
ആ, പൊന്നു ചേച്ചി എവിടെ നിന്നാണ് ബ്രൈഡൽ മേക്കർ പഠിച്ചേ? എത്ര ഫീസായെന്ന് ഒന്ന് പറയാമോ? വർക്കെല്ലാം സൂപ്പറാണ് കേട്ടോ. ചേച്ചി കാത്തുമോളെ ഒരുപാട് ഇഷ്ടം. Thank യുടാ. പിന്നെ ഞാൻ പഠിച്ചതിന്റെ ഫീസ് എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ
ഏകദേശ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റത്തെ ഒരു 35, 15, 15,
പിന്നെ 30,
എങ്ങനെയായാലും ഇതുവരെ 2 ലക്ഷത്തിന്റെ അടുത്ത് ഇതുണ്ട്.
ഒരു 2 ലക്ഷത്തിന്റെ
ഇനി ഒരു ഈ
ലാസ്റ്റോട് അടുത്ത ക്ലാസ് വരുന്നുണ്ട്.
മാസം ലാസ്റ്റോടെ ഒരു ക്ലാസ്സും കൂടി ഉണ്ട്.
അപ്പൊ അതിനും കൂടിയൊക്കെ ആകുമ്പോ ഇങ്ങനെ പോയി 2 ലക്ഷം, 2.5 ലക്ഷത്തിന്.
2.5 ഈ ക്ലാസ്സും കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും 2.5 ലക്ഷം ആവും. ഇത് പല സ്ഥലങ്ങളിലാണ് പഠിച്ചു കൊടുക്കുന്നത്. അതോ നമ്മൾ പഠിച്ചതിനൊക്കെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുമുണ്ട്. പഠിപ്പിച്ച് തരാ പറഞ്ഞിട്ട് കാശ് വാങ്ങിയിട്ട്
അതാ അതിന്റെ ക്വസ്റ്റ്യൻ വരുന്നുള്ളൂ കേട്ടാ.
അല്ല പറയാം. ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഞാൻ പറയാം.
ആ ക്വസ്റ്റ്യൻ വരണ്ടേ?
ഞാൻ ആ ക്വസ്റ്റ്യൻ വായിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ.
ഒന്ന് വെയിറ്റ്. ഞാൻ ഒരു 2 മിനിറ്റ് ഇത് വായിച്ചു കൊടുത്തു, അതിന്റെ ഇൻട്രസ്റ്റാ. അവൾ ആകെ 1 വീക്ക് ക്ലാസ് അങ്ങാണ്ടോ ആണ് ചെയ്തിട്ടിരിക്കുന്നത്. ആ പാവം. പിന്നെ ഡാഷ് താങ്ങി നടന്നിട്ടാണ് വർക്ക് പഠിച്ചത്. അമ്മയും മോളും മാസം മാസം പിന്നെ ഡാഷ് പാർലറിൽ പോയി.
ഡാഷ്
ഒരു മിനിറ്റ്, എളുപ്പല്ല.
എസ് ആണല്ലോ.
പാർലറിൽ പോയി ത്രെഡിങ്ങും ഫേഷ്യൽ ഹെയർ ട്രീറ്റ്മെന്റും കളറിങ്ങും ഒക്കെ ഫ്രീ ആയി ചെയ്തിരുന്നു. അവസാനം
ഡാഷ്
ഇല്ലാത്ത കുറ്റമില്ല. പബ്ലിക്
പ്ലാറ്റ്ഫോമിൽ.
പോലും അവരെ വളരെ മോശം സ്ത്രീ ആയിട്ടാണ് അമ്മയും മോളും അവരെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇൻസ്റ്റ പിന്നെ അവരെ ബ്യൂട്ടി പാർലറിന്റെ പേര്, അതുപോലെ അവരെ വർക്കിന്റെ പേര് കയറി നോക്കിയ യൂട്യൂബ് ചാനലും ഉണ്ട്. അതും വർക്ക് നോക്കിയാൽ തന്നെ അറിയാം. അതിന്റെ അതിന്റെ ഇത് ഇവളുടെ ഏഴ് അയലത്ത് അവരെ ഏഴ് അയലത്ത് പോലും ഇവളുടെ വർക്ക് വരില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചത്. പിന്നെ കൂടെ അവരുടെ പേര് ഇങ്ങനെ നിൽക്കണോണ്ടേ നമുക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒരു കാര്യം, ഇത് പ്രൊമോഷന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഞാനത് പ്രൊമോഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മൾ പെയ്ഡ് പ്രൊമോഷനാണ്.
കാരണം നമ്മൾ പെയ്ഡ് പ്രൊമോഷനാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യം എനിക്ക് അറിവുള്ള കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക.
ഒരാൾക്കും നമ്മൾ ഇപ്പൊ ഞങ്ങൾക്കൊരു ബ്രൈഡ് ഷൂട്ട് വന്നു, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പേയ്മെന്റ് പറയുള്ളൂ. അത് അവള് മുന്നേ ആണെങ്കിൽ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കണേന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം 10ഓ 20ഓ 25ഓ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഷൂട്ടിന് നമ്മൾ പേയ്മെന്റ് പറയാ. നല്ല ഹെവി ക്ലാസ് ഒക്കെ ആണെങ്കിൽ 50 പറയും, 70 പറയും, അത് ആ ഷൂട്ടിനനുസരിച്ചിട്ടാണ്. പിന്നെ ഈ പറയുന്ന വ്യക്തി 10 രൂപ പോലും കൊടുത്തിട്ടില്ല എന്നാണ് എനിക്കറിവ്. കാരണം എനിക്കായിട്ടൊരു അറിവുണ്ട്. കാരണം ഞങ്ങള് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഞാൻ ആ ഷൂട്ടിന് വേണ്ടിയിട്ട് എത്ര പൈസ മുടക്കിന്ന് എനിക്കറിയാം. കാരണം അങ്ങനെ കോസ്റ്റ്യൂം വേണോടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റെന്റിന് എടുത്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. കോസ്റ്റ്യൂം ആയാലും ഷൂ മാച്ചിങ് സാധനം ഞാൻ നമ്മളെ ആദ്യത്തെ ഇതാണല്ലോ, നമുക്ക് പിന്നെ ഇൻട്രസ്റ്റ് ആണല്ലോ. നമ്മൾ കാശ് മുടക്കിയിട്ട് നമ്മൾ ഷൂട്ടിന് പോയിട്ട് ഞങ്ങളോട് ആ ടൈമിന് ഞങ്ങൾക്ക് പറയണേ നിങ്ങൾക്ക് ഷൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ തുപ്പലടിച്ചു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് നല്ല ഭ്രാന്ത് കയറി. എനിക്ക് പെട്ടെന്ന് ടെമ്പറേറ്ററിന് ഒരാളാണ്, ഞാൻ തല്ലുകൂടി. കാരണം എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. നമ്മളിവിടുന്ന് റെന്റിന് കുന്നോളത്തുള്ള ഒരു അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. തുണിക്കടയിൽ നിന്ന് കോട്ട് റെന്റിന് എടുത്ത് അതിന് പറ്റിയ ഷൂ വാങ്ങി പാൻറ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇവക്കുള്ള ഡ്രസ്സ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടാളും വെച്ചിട്ട് കപ്പിൾ ഷൂട്ട് ഒരു രൂപ പോലും തരാതെ തന്നെയാണ് കൊണ്ടുപോയത്. ഞങ്ങൾ പേയ്മെന്റ് പറയുന്ന ആൾക്കാർ തന്നെ, ഞാനായാലും അവളായാലും പറയും ഇത്ര ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ. പക്ഷെ ഇത് ആൾക്ക് പറയാതെ നമ്മളെ കൊണ്ടുപോയി ഇവിടുന്ന് ട്രാവലറിലൊക്കെ പോയി അടിപൊളിയാക്കി അവിടെ എത്തിയപ്പോ ഷൂട്ടില്ല പറഞ്ഞപ്പോ ഞാൻ ഇടഞ്ഞു. ഇത്രയും ദൂരം നമ്മൾ പോയിട്ട് ഇടഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെറുതെ നമ്മളൊരു ദിവസം സമയം കളഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ എടുത്ത കോട്ട് വെച്ചിട്ട് വേറെ ആൾക്ക് ഷൂട്ട് ചെയ്തു. മനസ്സിലാക്കണം, ഞാൻ ഇവിടുന്ന് റെന്റിന് വാങ്ങിക്കൊണ്ടുപോയ സാധനം വെച്ചിട്ട് അവിടെ വേറെ ആൾക്ക് ഷൂട്ട് ചെയ്തു. അപ്പൊ നമ്മളാരെ വായിൽ വിരലിട്ടിരിക്കുന്ന ആൾക്കാര്, മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ കേസുകള് നമ്മള് ഈ ഓസിന് ഓസിന് എന്ന് പറഞ്ഞ ഒരർത്ഥമില്ല. കാരണം നമ്മളേലൊരു കഴിവുള്ളോണ്ടാണ് ഇവര് നമ്മളടുത്ത് വരുന്നത്. ഈ വെറുതെ ഒരാളെ ഞാൻ ഇപ്പം പറയട്ടെ, ഒരു സ്ഥലത്ത് പോയി നമ്മള് പ്രൊമോഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോ ട്രീറ്റ്മെന്റ് ചെയ്യണത് കാണിക്കണ പ്രൊമോഷൻ വരിക. അപ്പോ അവര് നമുക്കത് ചെയ്ത് തരുന്നെങ്കിൽ അതിനുള്ള പ്രൊമോഷൻ നമ്മൾ യൂട്യൂബ് വഴി ഇൻസ്റ്റ വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. മനസ്സിലായ?
അല്ലാതെ ഫ്രീ ആയിട്ട് ചെയ്താൽ ആർക്കും ഭ്രാന്തൊന്നുമില്ല.
ഫ്രീ ആയിട്ട് ചെയ്ത ഒരാൾക്കും ചെയ്തില്ല. എത്ര ഇതാന്ന് പറഞ്ഞാലും ഒരാൾക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ ഒരാളും ഇൻട്രസ്റ്റ് കാണിക്കില്ല. പിന്നെ ഇത് ഇയാളെ പുകഴ്ത്തി നല്ല ഇതാക്കി
ആളെ ഇൻസ്റ്റ യൂട്യൂബ് ചാനലടക്കം പ്രൊമോഷൻ ചെയ്ത് കൊടുത്ത ആ വലിയ വ്യക്തിക്ക് ചെറുത്.
അത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് അറിഞ്ഞൂടെ. ഞാനിപ്പോ ഒരാളെടുത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ ആവശ്യം എന്താ കാത്തുമ്മ ഒരു മിനിറ്റ് വന്നു നീ പൊക്കോ, എന്റെ ആവശ്യമാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അത് അയാൾ തന്നെ ചെയ്യുള്ളൂ, അല്ലാതെ വേറെ ആൾ ഇത്ര ഗതി കെട്ടിട്ട് ഇൻസ്റ്റാഗ്രാം അടിക്കുക, യൂട്യൂബിന്റെ ലിങ്ക് അടിക്കുക, ഇത്രയും കഷ്ടപ്പെട്ട് എസ്സേ പോലെ എഴുതുക. അത് അതിന്റെ അടിയിൽ വന്ന എന്നിട്ട് ആ കമന്റ്
പിന്നെ ഞാനൊരു കാര്യം പറയാം. അല്ല, അതിനും കൂടി ഞാൻ ഒരു ഉത്തരം പറയാം. എന്റെ വർക്ക് കണ്ട് എന്റെ വർക്ക് ഇഷ്ടപ്പെട്ട് വരുന്ന ബ്രൈഡ്സ് മതി എനിക്ക്. അല്ലാതെ അത് നോക്കി ഇത് നോക്കിയിട്ട് വരുന്ന ആൾക്കാരൊന്നും നമുക്ക് വേണ്ട.
നിന്റെ ഫേസ് കാണില്ല.
അല്ല, ഞാൻ എന്റെ വോയിസ് കിട്ടുമല്ലോ. അല്ലാതെ ഇപ്പൊ അവരുടെ നല്ലതാണ് എനിക്ക് എന്റെ ബ്രൈഡ്സ് ഒരിക്കലും മറ്റൊരാൾ വന്നിട്ട് അവരുടെ നല്ലത് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞാലും പോവില്ല. എന്റെ ബ്രൈഡ്സ് എന്നോട് സംസാരിച്ച് എന്റെ അടുത്തേക്ക് വരുന്നവര് ഇപ്പൊ വേറെ ഒരാൾ പറഞ്ഞുകൊണ്ടൊന്നും പോവാൻ പോവില്ല. എനിക്ക് എന്താണ് യോഗ അതേ നടക്കൂ.
അതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്
ഞാൻ വായിക്കാം.
ആളെ അതെനിക്ക് ഇഷ്ടമായിട്ട് ആ കമന്റിന് റിപ്ലൈ കൊടുത്തത്.
എനിക്ക് പൊന്നുവിന്റെ ആ വർക്കാണ് ഇഷ്ടം. ഈ പറഞ്ഞ പിന്നെ ഡാഷ് വർക്ക് ചെയ്തിട്ട് എന്റെ ഫ്രണ്ടിന്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വന്നിരുന്നു. അതൊന്നും നമുക്ക് ആ പെൺകുട്ടി നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാ പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നു, ഇതിപ്പോ നമ്മൾ ഒരാളെ താഴ്ത്തി കേട്ടാണ് ഒന്നിനു വേണ്ടി വന്നത്. നമുക്കൊന്ന് കമന്റാണ്, ആ കമന്റ് നോക്കിയാൽ പറയാൻ പറ്റും. പിന്നെ അടുത്തത്, വെറുതെ താങ്ങി നടന്നോണ്ട് എല്ലാം വർക്കും പഠിക്കാൻ പറ്റില്ല കേട്ടോ, അതിന്റെ കഴിവും കൂടി വേണം.
ഇത് ഞാൻ പറയാം, ഇത് ഞാൻ പറയാം, ഇത് ഞാൻ പറയാം, ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് ഞാൻ പറഞ്ഞുതരാം.
പൊന്നു ഭയങ്കര ടാലന്റഡ് ആണ്.
വെറുതെ താങ്ങി നടന്നുകൊണ്ട് കാര്യമില്ലാന്ന് അതന്നെ എനിക്കും പറയാനുള്ളത്. നമ്മൾ കുറേ പേരെ താങ്ങി നടന്നുകൊണ്ട് അവര് ബ്രൈഡൽ വർക്ക് പഠിക്കുന്നില്ല. ഞാൻ എന്നെ വിളിക്കുന്ന കുട്ടികൾ വിളിക്കും, ചേട്ടാ എനിക്ക് പഠിക്കണമെന്നുണ്ട്, ഞാൻ എന്നെ പഠിപ്പിച്ചു തരുമോ? അപ്പൊ ഞാൻ പറയും ഞാൻ ഇത്രയൊക്കെയാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനിപ്പോ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്, ലീഗലിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ. എന്നിട്ടാണ് നമ്മളൊരു കുട്ടീനെ എടുത്ത് നമ്മൾ സർട്ടിഫൈഡ് ആക്കി കൊടുക്കുക. ഇല്ലാതെ നമ്മൾക്ക് കൂടെ കുറെ കാലം കൊണ്ടുവന്ന് നടന്ന് പണി പഠിച്ചില്ല, പണി പഠിപ്പിക്കണമില്ല. കാരണം പണി പഠിച്ച ഈ കുട്ടി വേറെ വർക്ക് പോവും, ശരിയാണോ? പ്രത്യേകിച്ച് ബ്രൈഡൽ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൂടെ ഒരാൾ വന്നു, ആള് പഠിച്ച് ആള് വേറെ തുടങ്ങാനേ പോവുള്ളൂ, അല്ലാതെ ഇയാളെ കൂടെ നിൽക്കില്ല. അപ്പൊ ഇങ്ങനെ പോണ ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. കാരണം ഇതിനോടൊരു ഇഷ്ടം തോന്നിയിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേടിയുള്ളവരുണ്ട്. കാശ് വാങ്ങും, കാശ് കിട്ടാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് തന്നെയാണല്ലോ. കാശ് വാങ്ങിയിട്ട് കുറെ കൊല്ലം കൂടെ നടത്തും, ഈ സ്ട്രൈറ്റ്നർ എടുത്തു തരാനും ക്ലിപ്പും പിന്നും എടുത്തു കൊടുക്കാനായിട്ട്, പഠിപ്പിക്കില്ല. അങ്ങനെ അറിയണവരെ എനിക്കുണ്ട്. കാരണം എന്നിട്ട് അവസാനം തല്ലി പിരിഞ്ഞിട്ട് വേറെ സ്വന്തമായിട്ട് തുടങ്ങിയ ആൾക്കാരുണ്ട്, പഠിപ്പിച്ച് കൊടുക്കാതെ കാശ് വാങ്ങിയിട്ട്. സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു 30,000 കൂടി ഇനി തരണം, എന്നാലാണ് നിനക്ക് സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്നുള്ളത്. അതൊന്നല്ല ഇവിടെ നമ്മൾ പഠിക്കണ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാനും ചെയ്യാനുള്ളൊരു കഴിവ് വേണം. ഇല്ലാതെ ഒരാളെ ഇത് 10ാം ക്ലാസ് പാസ്സായി, 10ാം ക്ലാസ് പാസ്സായി കുറച്ചു കാലം ഒരാളെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ട് വെറുതെ സർട്ടിഫിക്കറ്റ്, അത് സർട്ടിഫിക്കറ്റ് ഉള്ളവരുണ്ട്.
സർട്ടിഫിക്കറ്റ് കിട്ടും, പക്ഷെ ഇത് ഒരാളെ കൂടെ പോയോണ്ട് പഠിക്കണം, നമുക്ക് അതിനോടൊരു ഇഷ്ടം വേണം. ഒരു ബ്രൈഡൽ വർക്ക് പഠിക്കണമെങ്കിൽ നമുക്ക് അതിനോടൊരു ഇഷ്ടം വേണം. പിന്നെ നമുക്ക് ആ പ്രോഡക്റ്റുകളെ കുറിച്ച് ഒരു അറിവും വേണം.
ഇല്ലാതെ ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പഠിച്ചവരെ ഞങ്ങൾ പഠിച്ചവര് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അല്ലാതെ
പൊന്നു ഇപ്പോഴും ഞാനും പറയണു, നിങ്ങൾക്ക് അങ്ങനെ സംശയ കാര്യങ്ങളിൽ നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ. അല്ലാതെ ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞ മേക്കപ്പിന്റെ ഏറ്റവും തലതൊട്ടപ്പെന്ന് പറയാൻ നമ്മുടെ ഈ പട്ടണം റഷീദ.
ഒരു ഫേമസ് ആളെ കൂടെ ഞാൻ മേക്കപ്പ് പഠിച്ചാണ്, ആളാണ് എന്നെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരാളെടുത്ത് ഞങ്ങൾ പറയാൻ നിൽക്കില്ലേ. ഞങ്ങൾ പഠിച്ച ഇന്നത് ആൾക്കാരാണ്, ഇന്നതുപോലെയാണെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറയും. സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇല്ലാതെ ഇന്നാൾ പഠിപ്പിച്ചിട്ടാണ് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് അതൊന്നും ഞങ്ങൾ പറയാനില്ല. ഞങ്ങൾ പഠിച്ചതായാലും ഓരോ സ്ഥലത്ത് പോയിട്ട് അറിയണ ആൾക്കാരുടെ നിന്ന് കൃത്യമായിട്ട് പൈസ കൊടുത്ത് അവർ നമുക്ക് അതിനുള്ള അറിവും കാര്യങ്ങളും എങ്ങനെയാണ് പ്രോഡക്റ്റും കാര്യങ്ങളും ചെയ്യേണ്ടത് നമുക്ക് പറഞ്ഞു തരുന്നു. അതിനുള്ള പേയ്മെന്റ് അവർ പറയുന്നു. അതിനുള്ള കൃത്യമായുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിയിട്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഇറങ്ങി കൊടുക്കുന്നത്. ഓക്കെ,
പിന്നെ അടുത്ത അതിന് വീണ്ടും റിപ്ലൈ വന്നത് ഈ ആ പേര് ഞാൻ വായിക്കില്ല. ഈ ഡാഷ് ഫോട്ടോഷൂട്ടിന് ഇവരെ തന്നെയാണ് വിളിച്ചിരുന്നത്. ഈ ഉപ്പും മുളകും വഴിയാണ് ഈ പറഞ്ഞ ഡാഷിന് പോപ്പുലർ ആയിട്ട് ഞാൻ ഈ പേരിൽ അറിയുന്നത് ഇവരെ ചാനൽ വഴി തന്നെയാണ്.
അതല്ല, അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴും ആ പേരിലല്ല ഇവര് വിളിച്ചുകൊണ്ടിരിക്കുന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്. അപ്പൊ മനസ്സിലാക്കണം, നിങ്ങൾ പുറത്തുനിന്നുള്ള എങ്ങനെ പറഞ്ഞ എങ്ങനെ സമ്മതിച്ചു തരിക? ഇപ്പോഴും ഇവര് വിളിക്കുന്ന പേരിലാണ് ആ വ്യക്തിനെ അറിയുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ ചാനൽ കൊണ്ട് തന്നെയല്ലേ ഇവരറിയണത്, അല്ലാതെ വേറെ വല്ലവരും അങ്ങനെ അവരെ വിളിക്കാറുണ്ടോ? ഇത് ഇവരെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിട്ട് ഒരു മിനിറ്റ് ആരോ ചേച്ചി ജ്യൂസായിട്ട് വരുന്നുണ്ട്.
മറ്റുള്ള വഴി വർക്കുകൾ കിട്ടുണ്ടാവില്ല, അത് നമുക്കറിയണ്ട. നമ്മളിൽ കയറി ആൾക്ക് പ്രൊമോഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഹലോ ചേച്ചി, ഫുഡ് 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 അവിടേക്ക് വെച്ചേച്ചി,
ഇതിൽ തന്നെ പറയുന്നു, ആൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ചാനൽ, യൂട്യൂബ് ചാനൽ ഉണ്ടൊക്കെ. ആ വഴി പ്രൊമോട്ട് ചെയ്താൽ മതിയല്ലോ.
എവിടെ? അപ്പുറത്തേക്ക്.
ലാസ്റ്റ് ഇതിനൊരു കാര്യം ഞാൻ പറയാം, ഞാനായിട്ട് ഒരാളെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നിനും പോണില്ല. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് മോശമാക്കിയിട്ട് ഒന്നിനും പറയാനോ ഒന്നിനും ഞാൻ നിൽക്കാറില്ല. പിന്നെ എന്നെ കയറി മോശമാക്കാൻ എന്നെ കയറി ചൊരാനും നിൽക്കണ്ട. ഇതിപ്പോ എന്തായാലും എത്ര വിശദീകരിച്ച ആളെ ഇൻസ്റ്റ ആളെ യൂട്യൂബ് ചാനലും കൊടുക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ആള് അല്ലെങ്കിൽ ആളുടെ കൂട്ടാളികൾ, ആളെ ഈ ഫുഡെല്ലാം കഴിച്ച് നടക്കണ ആരെങ്കിലും.
അല്ല ഞാൻ പറഞ്ഞിട്ടെ,
അപ്പൊ നിങ്ങൾ ആലോചിക്കും, നിങ്ങളെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക, അല്ലാതെ മറ്റൊരാൾ കേട്ട് അവരെ മോശമാക്കിയിട്ടല്ല നിങ്ങളെ ഇഷ്ടമുള്ള ഇങ്ങനെ പുകഴ്ത്തി കൊണ്ടുണ്ട്. അതുകൊണ്ട് ഒരാളെ പറ്റിച്ചിട്ടോ ഒരാളെ മോശമാക്കി പറഞ്ഞിട്ടോ ഒരാൾ ഒന്നും നേടാൻ പോണില്ല. അതിന് കൂടുതൽ നമുക്ക് ഒന്നും പറയണ്ട.
അല്ല പിന്നെ എന്നെ കൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയിപ്പിക്കാതിരിക്കുക, അത്രേ ഉള്ളു.
വേണ്ട, കഴിഞ്ഞു, അത്രയുള്ളൂ.
അതന്നെ ഉള്ളു സംഭവം. സുലേ വേഗം അവസാനിപ്പിക്കാട്ടെ.
ആ
ഇന്ന് ഒരു ക്വസ്റ്റ്യനും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കും. ബാക്കി ഭാഗം നാളെ. കാരണം ഇതന്നെ കത്തിക്കേറി. ഓ പണ്ടാറം.
ഇനി അടുത്ത് നിനക്കുള്ളതാണ്.
പോരേ.
ഷെബിൻ ഒരു പണിക്കും പോവാതെ പൊന്നു പണിയെടുക്കുന്നതിൽ നിന്ന് തിന്നുന്നതിൽ പൊന്നുവിന് വിഷമമില്ലേ?
ആ
അതിന് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ വിഷമിക്കണം. അതിന് ഞങ്ങൾ അങ്ങനെ ചെയ്യണില്ല.
ഞാൻ ചോദിച്ചോട്ടെ? അയ്യോ ഞാൻ ഇത് എന്തിനാ വെറുതെ ഇതാവണത്?
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളൊരു വർക്കില്ല, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ചെയ്യണത്. നിങ്ങൾ എത്ര ദിവസം തല്ലെ കുത്തി പറഞ്ഞ് ഞങ്ങൾ തെറ്റിക്കാൻ നോക്കിയാലും ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ തെറ്റൂല, അത് ഞങ്ങൾക്ക് ഉറപ്പാ.
പിന്നത്തെ കേസ് അങ്ങനെയല്ല, കാരണം എന്റെ വർക്ക് ഞാനും അവളെ വർക്കും അവൾ തന്നെ ചെയ്യണത്. ഓക്കെ, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വേണ്ട. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെയൊക്കെ ഫാദറോ ഫാദർക്ക് കോളിംഗ് പോവും. അതിനെക്കാട്ടി നല്ല നമ്മൾ വെറുതെ എന്തിനാ? ഞങ്ങൾക്കറിയാം ഞങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഈ പറയണ പോലെ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ പറയും
പിന്നെ പണ്ടത്തെ കാലത്ത് ഇനിയിപ്പോ ഇങ്ങനെ ചിന്തിക്കണവർക്ക്, ഇങ്ങനെ ചിന്താഗതിയുള്ളവർക്ക് ഞാൻ ഒരു പോയിന്റ് പറഞ്ഞുതരാം.
ചിലപ്പോ അല്ല.
നിങ്ങളെ വീട്ടിലിപ്പോ നിങ്ങൾ അച്ഛനായിരിക്കും ജോലിക്ക് പോവുണ്ടാവുക. അങ്ങനെ എന്താ വല്ല നിയമം വല്ലയിടത്തും കൊടുത്തിട്ടുണ്ടോ? ഭർത്താവ് ജോലിക്ക് പോയി ഭാര്യനെ നോക്കണമെന്ന് വല്ലയിടത്തും നിയമം വന്നിട്ടുണ്ടോ?
അതല്ല, അതെന്താ
അങ്ങനെ നിയമമില്ല. നമുക്ക് ആർക്ക് വേണം ജോലിക്ക് പോകാം, ആർക്ക് വേണം സമ്പാദിക്കാം. അവരെ കുടുംബം നന്നായി കഴിഞ്ഞു പോവുണ്ടോ, മറ്റൊരാളെ നിരക്കാൻ പോവുണ്ടോ നോക്കിയാൽ ഞങ്ങൾ എന്തായാലും മറ്റൊരാളെ നിരക്കാൻ പോണില്ല.
ഇതിപ്പോ ഞങ്ങളുടെ കേസിൽ
ഞങ്ങളെ കുടുംബം ഞങ്ങൾ നോക്കുന്നുണ്ട്.
ഞങ്ങളുടെ കേസിൽ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം ആരൊക്കെ പണിയെടുക്കുന്നുണ്ട് ആരൊക്കെ പണിയെടുക്കില്ല എന്നുള്ളത്. കേട്ടില്ലേ? അപ്പൊ സ്വന്തം അങ്ങനെ വീട്ടിലുണ്ടാവണോണ്ടാണ് മറ്റുള്ളവരെ തോന്നണേന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ അച്ഛനോട് ചോദിക്കുക. അമ്മ അച്ഛനാണോ പണിക്ക് പോണത്, അമ്മ നക്കി തിന്നാണോ എന്ന് ചോദിച്ചു നോക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് മാട്രിമോണി ആക്കടേ. അപ്പൊ ഞങ്ങൾക്കറിയാം ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കണേ. ഒരു രൂപ ഉണ്ടാക്കണേ ഞങ്ങൾക്കറിയാം എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്, എന്തോരം വായത്താളം തള്ളിയിട്ടാണ്.
ഒരു പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ കാത്തും കൂടി ഇതിൽ ഷെയറാണ്. കാരണം ഞങ്ങൾ വർക്കിന് പോകുമ്പോൾ ആള് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒന്നിനു വേണ്ടി വീട്ടിൽ നിൽക്കാനാണെങ്കിലും, അല്ലെങ്കിൽ ഞങ്ങൾ വർക്കിന് കൊണ്ടുപോകുമ്പോൾ ആൾ അവിടെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും അത് അവളെയും കൂടി സപ്പോർട്ടാണ്. അത് മാത്രം ഞങ്ങൾ ദൈവം കൂടി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞങ്ങളെ വിശ്വാസം.
യെസ്
അല്ലാതെ ഞാൻ ഒരാൾ മാത്രം ചിന്തിച്ചോണ്ട് ഇതൊന്നും ആവില്ല. നമ്മൾ ദൈവത്തിന്റെ കുരുത്തുണ്ട്, അതായത് ബാക്കി എൻ്റെ കൂടെ നിൽക്കുന്ന സപ്പോർട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ വർക്ക് ഞങ്ങൾ ഒത്തിരി നന്നായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതിലെൻ്റെ ഭർത്താവിൻ്റെ സപ്പോർട്ടാണ് മെയിൻ. ഒരു പക്ഷെ എനിക്ക് ഈ വർക്കിൽ ഞാൻ അവിടെ ചെന്ന് ഒരു ബ്രൈഡിൻ്റെ അടുത്ത് എത്തുമ്പോൾ ആ ഫേസത്തെ മേക്കപ്പ് ചെയ്തതിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വർക്കിനെ പറ്റി അറിയണുള്ളൂ. ബാക്കി അതുവരെക്കുള്ള എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് പിടിച്ചേ ഈ ബുക്കിംഗ് ആയാലും അതുപോലെ ഈ ഒരു ഒരാൾ വിളിക്കുമ്പോൾ തൊട്ട് അതിൻ്റെ എന്താ പറയുക, ആ പെൺകുട്ടിയുടെ മുന്നിൽ തന്നെ എത്തിക്കണ വരെക്കുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്ന എൻ്റെ ഭർത്താവാണ്. അത് കഴിഞ്ഞ് ആളുടെ ഹെയർ ആണെങ്കിലും ബാക്കി എന്നെ എന്താ പറയുക, അവിടുന്ന് റിട്ടേൺ എൻ്റെ വീട്ടിലേക്ക് എത്തിയത് ഇതെല്ലാം നോക്കുന്നതും അവനാണ്. ഇല്ല, എനിക്ക് ആകെയുള്ള പണി ഒരു മേക്കപ്പിൻ്റെ ഒരു വശത്തെ പണി മാത്രമാണ്. ബാക്കി ഇത്രയും ചെയ്യാൻ അവനാ. പിന്നെ ഇത് എൻ്റെ വർക്ക് എൻ്റെ കാശാന്ന് പറയാ, ഞാൻ വിശ്വസിക്കുന്നത് അവൻ്റെ കാശാന്നാ. കാരണം അവനാണല്ലോ ഈ വർക്കൊക്കെ സെറ്റ് ചെയ്യുന്നത്, അല്ലാതെ നാട്ടുകാരില്ലല്ലോ. എങ്ങനെയുണ്ട് ഏട്ടാ?
യെസ്, അപ്പൊ ഇത്രേ ഉള്ളൂ, മതി.
സത്യല്ലേ? ഇനി ഒരെണ്ണം കൂടി, പൊന്നിൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ വീഡിയോ ഇടുമോ? അതുപോലെ തന്നെ പ്രൊഡക്റ്റും. എന്തായാലും ഞാൻ ആദ്യം വരുന്നത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാട്ടാ. ഞാൻ പണ്ടത്തെ പോലെ ഇപ്പം ഞാൻ കുറേ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്ത് ആളാകെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ വരും. അതായിരിക്കും. ബൈ.